സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ സീരിയൽ നടിമാരുടെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഇവരൊക്കെ പോയിട്ട് പലതരത്തിലും ഈ പിന്നെ എന്താ പറയുക ഹണി ട്രാപ്പ് അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദർ അങ്ങനെയുള്ള സംഭവം തന്നെയാണ്. ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടാ, നിങ്ങളുടെ കയ്യിൽ ലക്ഷങ്ങളുണ്ടാ, നിങ്ങൾക്ക് പോയിട്ട് സുഖമായിട്ട് ലിവിങ് ടുഗദർ ചെയ്യാം. അതായത് അതിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ സീരിയലിൽ നിന്നൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. സീരിയലിൽ നിന്നാണ് കൂടുതൽ കേട്ടാ. അപ്പോൾ ഇന്നലെ ഒരു ചെങ്ങാതി, അതായത് ആലപ്പുഴയുള്ള ഒരു ചെങ്ങാതി ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, പ്രമുഖ യൂട്യൂബറും വ്ളോഗറും അതുപോലെ സീരിയൽ നടിയുമായ ഒരു യുവതി 30 ലക്ഷം രൂപയാണ് ഇയാളെ തട്ടിച്ചത് എന്ന്. അതായത് 30 ലക്ഷം രൂപ സ്വന്തമായിട്ട് വീട്ടിലെ അച്ഛനോ അമ്മയോ ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചിൻ്റെ പൈസ കൊടുക്കത്തില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. സഹോദരനൊരു പ്രശ്നമുണ്ട്, മോനെ ഒരു 5 ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല എന്ന് പറയും. അവിടെയാണ് 30 ലക്ഷം രൂപ ഒരു പെണ്ണിൻ്റെ തൊലിവെളുപ്പ് കണ്ടിട്ട് മാത്രം കൊടുത്തത്. അല്ലാതെ എന്തിനാ കൊടുത്തത്? ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താണ്? എൻ്റെ ബാങ്കിൽ ലോണിന് വേണ്ടി വന്നതാണ്. ലോണിന് പല ആൾക്കാരും വരുവോടോ? ലോണിന് വരാത്ത ആൾക്കാരുണ്ടോ? ലോണിന് പല ആൾക്കാരും വരും. അപ്പോഴ് താങ്കൾ അങ്ങോട്ട് കയറിയിട്ട് മുട്ടിയൊരു ശൈലി ഉണ്ടല്ലോ, അത് അവർക്കങ്ങ് പിടിച്ചിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്കപ്പഴത്തിൻ്റെ അടുക്ക മറ്റേ മണിയനീച്ച നടക്കുന്നത് പോലെ ഒരു പെണ്ണിൻ്റെ തൊലിവെളുപ്പം സൗന്ദര്യവും അങ്ങ് കണ്ടപ്പോഴേ അങ്ങ് വീണ് കൊടുത്തിട്ട് എൻ്റെ 30 ലക്ഷം പോയേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ 30 ലക്ഷം കൊടുത്തോ എന്ന്. അതിൻ്റെ തെളിവൊക്കെ ഈ വിദ്വാൻ കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള തെളിവും അതുപോലെ തന്നെ ഇതൊക്കെ പിന്നെ എന്താ പറയണ്ടേ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈൻറ്റ് കൊടുത്തതും ഇതൊക്കെ ഈ വിദ്വാൻ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ കേസ് കൊടുക്ക്, എൻ്റെ പേരിൽ കേസ് കൊടുക്ക് എന്ന് പറഞ്ഞിട്ടും ഇവൻ വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ അകത്ത് ഒരു ഇതും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആർക്കോ വേണ്ടിയിട്ട് കൊടുത്തൊരു 30 ലക്ഷം രൂപ ഇവൻ എന്തിനാണ് കൊടുത്തത്? ഇവൻ ഇത്രയും ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇവനെ കല്യാണം കഴിക്കാത്തത്? കല്യാണത്തിന് മുമ്പ് 30 ലക്ഷം കൊടുക്കാൻ കഴിവുള്ള ഒരുത്തനെ വിട്ടിട്ട് ഇപ്പോഴും കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരത്ര വലിയൊരാളാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഇപ്പോഴും കല്യാണം ആ ഒരു നടീൻ്റെ കഴിഞ്ഞു, അപ്പം അതൊരു വലിയൊരാളാണെന്നൊന്നും എനിക്ക് തോന്നുന്നേയില്ല. അപ്പോൾ ഈ 30 ലക്ഷം കൊടുക്കാൻ കഴിവുള്ള ചെറുക്കനെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊരു ബന്ധത്തിലേക്ക് പോവോ? പിന്നെ ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ ഹോസ്റ്റൽ ഒഴിവാക്കിയിട്ട് വേറൊരു വീടെടുത്തിട്ടാണ് താമസിക്കാറ്. അതുമാത്രവുമല്ല അതിന് മാസം തോറും 30,000 രൂപയാണ് എനിക്ക് ചെലവ്, ഞങ്ങളവിടെ ജീവിച്ചത് കുടുംബം പോലെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുടുംബം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളും കൂടി അവിടെ പോയിട്ട് താമസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ അവിടെ താമസിച്ചത്? ഈ 30,000 രൂപ മാസം കൊടുക്കുവാൻ വേണ്ടിയിട്ട് താങ്കൾക്ക് വേറെ ഒരു പണിയും ഉണ്ടായില്ലേ?
സഹോദര എന്ന് തന്നെയാണ് ചോദിക്കാനുള്ളത്. ആ ഒരു കമൻറ്റ് ബോക്സ് മുഴുവൻ നോക്കിയപ്പോൾ താങ്കളെ വെറും പൊട്ടനായിട്ട് മണ്ടനായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ചെയ്യുന്നൊരു പണിയാണോ ചെയ്തത്? ആരെങ്കിലും ചെയ്യുന്നൊരു പണിയാണോ? ഈ ആർക്കോ വേണ്ടിയിട്ട് തനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു ഇതും ഇല്ലാതെ വെറുതെ കൊണ്ടുപോയിട്ട് വീട് വരെ എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താങ്കളുടെ അവസ്ഥ എന്തായിരിക്കും? അല്ല, ഇനി അത്രയും പൈസ താങ്കൾക്കുണ്ടോ? ഈ പൈസയൊക്കെ താങ്കൾ എവിടെ നിന്നാണ് ഉണ്ടാക്കിയത്? താങ്കൾ പറയുന്നത് എനിക്ക് ബാങ്കിലൊരു ചെറിയ ജോലി മാത്രമേ ഉള്ളൂ എന്ന്. ആ ജോലിയിൽ നിന്ന് സമ്പാദിച്ചതാണോ? അല്ല, നമുക്കെല്ലാവർക്കും ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇതിനെതിരെ ആ ഒരു നടി പറയുന്ന കാര്യം ഇതാണ്. അതായത് എൻ്റെ അച്ഛനുമായിട്ട് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ അന്ന് ഇങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ചില തന്തമാർക്കുള്ളൊരു സ്വഭാവമാണ്, അതായത് മക്കൾക്ക് കുറച്ച് തൊലിവെളുപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീഴും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പണച്ചാക്കിൻ്റെ അടുക്ക പോയിട്ട് പൈസ ചോദിപ്പിക്കും. ആ പണച്ചാക്ക് എന്ത് ചെയ്യും, ഇവളുടെ ഈ സൗന്ദര്യവും ഇതും കണ്ടിട്ട് എന്ത് ചെയ്യും, പൈസ കൊടുത്തുകൊണ്ടേയിരിക്കും. ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയെ അങ്ങ് ആക്കിയിട്ട് അങ്ങ് വിടുകയും ചെയ്യും. അപ്പോൾ ഇത് എന്ന് പറയുന്ന രാജസേനൻ പണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ജയറാം എന്ന് പറയുന്നവൻ ഒരു സൗന്ദര്യമുള്ളൊരു പെണ്ണിൻ്റെ പുറകെ പോയിട്ട് അവളെ ഡോക്ടറാക്കി പഠിപ്പിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഇവനോട് ഊഞ്ഞാല, ഊഞ്ഞാല എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടാ? അതേപോലെ തന്നെയാണ് ചില ടീമിന് അങ്ങനെയാണ്. ഏതെങ്കിലും ഒന്നിനെ കാണുമ്പോഴേക്ക് അങ്ങ് കയറി അങ്ങ് മേയണം. അതായത് ഒന്ന് ചിരിച്ച് കാണിച്ചാൽ മതി. അപ്പോഴേക്കെന്ന് പറയുന്നത് ഇവൻ്റെ പിന്നെ എന്താ പറയണ്ടേ, ബാങ്ക് അക്കൗണ്ട്, ഇവൻ്റെ ആധാരം വരെ എടുത്തിട്ട് ആ പെണ്ണിൻ്റെ മുന്നിൽ കൊണ്ടു കൊടുക്കും. അങ്ങനെയുള്ള ചില ഉണ്ണാക്കന്മാരുണ്ട്. അതിൽ പിന്നെ ഈ ചങ്ങായിയും പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് ഈ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ പോലും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഉളുപ്പുമില്ലാതെ 30 ലക്ഷം രൂപ കൊടുക്കുക, അത് ഒരു ഉളുപ്പുമില്ലാതെ ഒരു തന്തയും മകളും വാങ്ങിക്കുക. എന്നിട്ട് ഇവൻ പറയുകയാണ്, ഇവൾ ഇടുന്ന വരെ എൻ്റെ പൈസയാണ്, ഇവൾ കിടക്കുന്ന കട്ടിൽ വരെ എൻ്റെ പൈസയാണ്, അതുപോലെ തന്നെ ഇവൾ അടിയിടുന്ന വരെ എൻ്റെ പൈസയാണ്. ഇവനിങ്ങനെ പറയുക. ഇത്രയും വലിയൊരു സീരിയൽ നടിയാന്ന് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് കുലസ്ത്രീകളാന്ന് പറയുന്നുണ്ട്, എന്നിട്ട് കാണിക്കുന്ന പോക്കൃത്തരങ്ങളാണ് അതിലും വലിയ രസം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇവരൊക്കെ എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന് നേടുന്നത്? പൈസ ഇല്ലെങ്കിൽ പഠിക്കാൻ പോകണ്ടെന്ന് വെച്ചൂടെ? ഇതുപോലെയുള്ള നാലാംകിട പണിയെടുത്ത് പഠിച്ചിട്ട് എന്താണ് കാര്യോ? എന്തെങ്കിലും കാര്യമുണ്ടോ? നാലാംകിട പണിയെടുത്ത് പഠിക്കലാന്നേ ഞാൻ പറയുള്ളൂ. എത്ര പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്, എവിടെയൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ട്. പൈസ കാണുമ്പോഴേക്ക് മഞ്ഞളിച്ച് വീഴുന്ന കുറേ സൗന്ദര്യവതികളും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പൈസ കൊടുക്കാൻ കുറേ എണ്ണം വേറെയും.
അതാണ് അവസ്ഥ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ പൈസ കൊടുക്കാൻ ആളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാം, ഇതൊന്നും ആദ്യത്തെ കേസൊന്നുമല്ല. നിരവധി പിന്നെ ഈ സിനിമാ നടിമാരും അതുപോലെ തന്നെ ഈ സെലിബ്രിറ്റി മേഖലയിൽ നിൽക്കുന്ന മിക്ക ആൾക്കാരും എന്ന് പറയുന്നത് ഒരുപാട് പേരെ ഊമ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലരെയും ഊമ്പിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും കാമുകന്മാരുണ്ടാകും. ഈ കാമുകന്മാരൊക്കെ നല്ല വില കൂടിയ കാറും വില കൂടിയ വാച്ചും വില കൂടിയ ഡ്രസ്സും ഇതൊക്കെ സമ്മാനമായിട്ട് നൽകുകയും ചെയ്യും. അതിൻ്റെ പ്രതിഫലമായിട്ട് ഇവൻ്റെ കൂടെ കുറച്ച് കാലം ഇങ്ങനെ ചുറ്റിയടിക്കും. അതുപോലെ തന്നെ ഇവൻ വിളിക്കുന്നിടത്തൊക്കെ പോകും, ഇവർ തമ്മിൽ ടൂറിനൊക്കെ പോകും. ഇത് തന്നെയാണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യയിലും അതുപോലെ തന്നെ ഈ സിംഗപ്പൂരും പിന്നെന്ന് പറഞ്ഞ് തായ്ലൻഡിലും അവിടെയൊക്കെ ടൂറ് പോകുന്നത് എന്തിനാ? നിങ്ങൾ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മലയാള നടിമാരെയും അതുപോലെ തന്നെ ഈ സെലിബ്രിറ്റികളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരുടെയൊക്കെ കൂടാന്ന് പറഞ്ഞാൽ വലിയ വലിയ പണച്ചാക്കുകളും ഉണ്ടാകും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ചിരിച്ച് മയക്കിയിട്ട് ഊമ്പിക്കുന്നതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നാണം കെട്ടിട്ട് കുറേ ആൾക്കാർ ഇത് പുറത്തു പറയില്ല. ഇപ്പം ഈ ചങ്ങാതി തന്നെ ഇത് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇവന് പൈസ കിട്ടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് കേസിങ്ങനെ നടന്നു പോകുന്നേ ഉള്ളൂ, അല്ലാതെ പൈസയൊന്നും കിട്ടും ഇവന് കൃത്യമായിട്ട് കിട്ടുന്നൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. 30 ലക്ഷം രൂപ അവൻ്റെ ആ മുഖവും കൂടി ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ വലിയ ആശ്വാസമായേനെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇമാതിരി വിഡ്ഢിത്തം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ. ഇമാതിരി വിഡ്ഢിത്തം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എന്തൊരവസ്ഥയാണിത്, ഇപ്പോഴും നടക്കുന്നുണ്ട് ഇത്. പിന്നെ ചില ആൾക്കാർ നല്ല രീതിയിൽ മുതലെടുക്കും കേട്ടാ. അതായത് 30 ലക്ഷം കൊടുത്തിട്ടാണെങ്കിൽ 40 ലക്ഷത്തിൻ്റെ മുതലെടുക്കും. അതങ്ങനെയുണ്ട്. ചില ആൾക്കാർ എടുക്കും, പക്ഷേ ഇവനും എടുത്തിട്ടുണ്ടാവും ചിലപ്പോഴേ. ഇനി ഇവൻ ചിലപ്പോൾ മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ്റെ കയ്യിൽ വേറെ എന്തെങ്കിലും കേസ് വരുമോന്നും അറിയില്ല. അതാണ്. ഏതായാലും ഇപ്പോൾ അതിന് മുന്നേ തന്നെ ഇവൻ വന്ന് പറഞ്ഞത് നന്നായി. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കുന്നത് തീയില്ലാണ്ട് പുകയുണ്ടാവില്ലല്ലോ. അതുമാത്രവുമല്ല, ഇവൻ്റെ കയ്യിൽ കുറേ തെളിവുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവൻ്റെ പേപ്പറും ഇവൻ അയച്ച റെസീറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടാണ് ഇവൻ ഓരോ ചാനലിനും ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. പക്ഷേങ്കിൽ ആയിപ്പോയില്ലേ, എന്ത് ചെയ്യാനാണ്, ആയിപ്പോയില്ലേ, കഴിഞ്ഞില്ലേ. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, ഇപ്പൊ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ അല്ലേ വരേണ്ടത്, ഇപ്പോഴാണോ വരേണ്ടത് എന്ന് പറയുമ്പോൾ ആ ചങ്ങായി സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. 2022 മുതൽ കേസ് നടക്കുന്നുണ്ട്, പക്ഷേ അതിലൊന്നും ഒരു വിജയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് തുറന്നു പറയാൻ തയ്യാറായത് എന്ന് പോലും പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സത്യം ആർക്കറിയാം, പക്ഷെ എന്തോ ഒരു സത്യം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പല സെലിബ്രിറ്റികളും പൈസ ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള മാർഗത്തിലൂടെ ആയിരിക്കാം. കാരണം രണ്ട് വീഡിയോ വൈറലായി കഴിഞ്ഞാലൊന്നും ആർക്കും കോടികളും ലക്ഷങ്ങളൊന്നും കിട്ടൂല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അടിച്ച് പൊട്ടിച്ച് ബെല്ലൈക്കൺ, അത് കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബറും ചെയ്തോ. നന്ദി, നമസ്കാരം.